അപ്പൊ എന്റെ ഇന്നത്തെ യാത്ര എന്റെ ഇളയ സഹ സഹോദരന്റെ കൂടാണ്.
ഓ, യൂട്യൂബാണ്.
ഇന്ന് ആ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങുന്നത്. ചിലപ്പോ റോഡ്, ഈ റോഡ് മോശമാ, നമുക്ക് റോഡിൽ കൂടെ കയറിപ്പോ. ഇരി ആ ആ പോട്ടെ, ഇരിക്കട്ടെ.
ഇങ്ങനെ വന്ന വഴി തന്നെ. ആ
ഞങ്ങളുടെ ഇവിടെ ഉള്ള വീടിന്റെ വാതിലുള്ള ശബരി ഓഡിറ്റോറിയം. ആ
അവൻ ഇന്നത്തെ കൂലി കൊടുത്താൽ രൂപ ആയിരത്തി ഒരുന്നൂറ്.
ആ
ആ നിങ്ങൾക്കെന്റെ സ്വഭാവം അങ്ങനെ കാണിക്കാനില്ല.
ആ
അവന്റെ പുള്ളിക്കാരൻ ഇപ്പൊ ഇവനോട് ചോദിച്ചു, പൈസ കൊടുക്കുമ്പോ
ആ ആ
പെണ്ണുങ്ങളോ അല്ല അങ്ങനെ വല്ലതും വേണോന്ന് ചോദിച്ചു.
ആ
ഇവനുള്ള സംശയം പൈസ കൊടുക്കുന്നതിന്റെ തെളിവിനാണ്.
തെളിവ് തെളിവിനാന്ന്. ആ
പുള്ളി ചോദിച്ചാൽ അവർക്ക് ഈ പൈസ കിട്ടിയില്ല.
ആ ആ
അങ്ങനെയുള്ള എന്ത് തെളിവ് അങ്ങനെ വല്ലതും ഉണ്ടോ എന്നാ പുള്ളി ചോദിച്ചു.
ആ
അപ്പൊ ഇവൻ മാത്രമാണ് കൊത്തി കുത്തി മോനെ കുത്തി കുത്തി
പൈസ കൊടുക്കുമ്പോ ആർക്കാ കൊടുക്കുന്ന അതിന്റെ രേഖ വേണ്ടേ?
രേഖയല്ലെങ്കിലും ഇതങ്ങനെ ഒരു സംശയം പുള്ളിയായി ചോദിച്ചല്ലേ ഉള്ളൂ.
പിന്നല്ലേ, നമുക്ക് എപ്പോഴും ഒരു തെളിവ് വേണം. പത്ത് രൂപ കൊടുത്തുള്ളല്ലോ, വെറുതെ അങ്ങോട്ട് കൊടുക്കാനൊക്കെ. നാളെ അവൻ ഒന്നും തന്നില്ലെന്ന് പറഞ്ഞാലോ?
എന്താ
അല്ലെങ്കിൽ അവര് ഡോക്ടർമാരുള്ളതല്ലേ, അവർക്കറിയത്തില്ലേ മരുന്ന് കൊടുക്കാന്.
ഇല്ലാതെ ഇപ്പത്തെ വേദന വരുമ്പോ മരുന്ന് കൊടുക്കണമെന്ന് അവർക്കറിയത്തില്ല.
ആ ഒരു മനുഷ്യ വേദന ഉണ്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മളോട് പറയും ഞങ്ങൾ ഇന്ന ഇന്ന അത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമ്മളോട് പറയും ഇന്ന ഇന്ന മരുന്നുകൾ ഞങ്ങൾ.
എത്ര നേഴ്സുമാരവിടെ നിൽക്കുന്നത് നോക്കാം. ഞങ്ങൾ ആയിരത്തി നാനൂറ്റി എൺപത് രൂപയുടെ സാധനം മിനിഞ്ഞാന്ന് മേടിച്ചു.
ആ ആ ആ
പാമ്പറ്, രണ്ട് ഡെറ്റോൾ സോപ്പ്, തോർത്ത്, പിന്നെ ദേഹത്ത് തൂക്കുന്ന ഒരു പെട്ടി ഗ്ലൗസ്, അങ്ങനെ എല്ലാം കൂടെ ആയിരത്തി നാനൂറ്റി എൺപത് രൂപയായി.
ആ ആ ആ ആ എല്ലാം. ആ അതുകൊണ്ട് നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്നു, നല്ല വൃത്തിയായിട്ട്.
ഇപ്പം രണ്ട് കൈലി
ആ
കൈലി പിന്നെ അഞ്ചാലേ ഉണ്ടായിരുന്നു.
എവിടോട്ട് സ്കൂളുണ്ടല്ലേ, ബോയ്സ് സ്കൂള്, അതിന്റെ അതിലോട്ട് അങ്ങോട്ട് കയറി ചെല്ലാം. മുരളി ഹോട്ടലില്ലേ, ആദ്യം കഴിഞ്ഞ് അതില് മുന്നോട്ട് പോകുമ്പോ ഒരു ഗ്യാസ് ഏജൻസിയിലെ ഒരു റോഡുണ്ടല്ലോ, ഗ്യാസ്, ആ അതിലെ അങ്ങോട്ട് അപ്പുറം കിടക്കാം.
ആ നോക്കാം.
അപ്പഴത്തേക്ക് മൊത്തം ഹരിപ്പാട് പട്ടണം മൊത്തം ചുറ്റും ഇല്ലയോ?
ആരാ?
അപ്പഴത്തേക്ക് ഹരിപ്പാട് പട്ടണം മൊത്തം ചുറ്റിക്കഴിയും നമ്മള്.
ഇതിലെ ചെന്നാൽ നേരെ വില്ലേജും village taluk office, police station, ആ വഴിയത്.
ഇതന്നെ അങ്ങോട്ടാ.
ഇപ്പം ഞാൻ എവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ എസ് എഫ് ബാങ്കിൻ്റെ മുൻപിലാണ്. അത് എൻ്റെ ആ ഇവന് എൻ്റെ കൂടെ വന്ന എൻ്റെ സഹോദരനുണ്ടല്ലോ, അവൻ എന്തൊക്കെയോ ഒരു പേപ്പർ പൂരിപ്പിച്ച് അതൊക്കെ കാര്യങ്ങൾ നടത്താനുണ്ട്. അതിൻ്റെ പേരിലാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് പോകണം. ശരിയായോ?
വരി വരി വരി.
ഹരിപ്പാട്ടെ ന്യൂലാൻഡ് ബേക്കറി അറിയാത്ത മനുഷ്യരുണ്ടോ? വെളിയിൽ നിന്ന് വരുന്നവർക്ക് അറിയത്തില്ലല്ലേ? ആ, ഇവിടെ കയറാം. എവിടെങ്കിലും കയറി നമ്മുടെ ദാഹത്തിനുള്ള വെള്ളം കുടിക്കുക. പറ, ആ നാരങ്ങയൊക്കെ താണ്ട് അടുക്കി വെച്ചിരിക്കുന്നു.
പറഞ്ഞു
നാരങ്ങ വെള്ളം ഓൺ the road അല്ലേ? പറയട്ടെ
പറഞ്ഞു രണ്ടെണ്ണം പറഞ്ഞു.
മോളെ, രണ്ട് നാരങ്ങ വെള്ളം.
സോഡയല്ലേ?
ആ, സോഡ ഒഴിച്ച്. ഇത് സുഖമാണല്ലോ. ബസ് സ്റ്റാൻഡിൽ വരുന്നവർക്കും വെള്ളാൻഡിൽ വരുന്നവർക്കും ഒക്കെ ഓടിക്കയറി വരാമല്ലോ.
ഏ
സുഖമാണല്ലോ ഒന്ന് ബസ് സ്റ്റാൻഡിൽ വരുന്നവർക്കും വെള്ളാൻഡിൽ വരുന്നവർക്കും എല്ലാം വന്ന് കുടിക്കാം അല്ലയോ?
ആ.
പക്ഷെ ഇരിക്കാനുള്ള സൗകര്യമുണ്ടോ?
ഏ
ഇരിക്കാനുള്ള സൗകര്യമുണ്ടോ?
സൗകര്യം നാണ്ട അവിടെ ഇവിടെ.
ഉണ്ട്. ആ, ഓക്കെ. അടയ്ക്കാനില്ലാതെ വന്നപ്പോഴത്തേക്ക് പിന്നെയും പുതുക്കി പുതുക്കി വെച്ച് കാണും. നമ്മുടെ വണ്ടി വിടുവല്ലേ? ഈശോ, ഈ ഈ തട്ടൊന്നും എന്തൊരു പൊക്കമായി വണ്ടിക്ക്.
ഇതോ?
ആ ശരി. നീ വീടല്ലേ? നീ വീട്ടിലോട്ടല്ലേ?
ആ, ഓക്കെ.
നീ അങ്ങ് കയറണ്ടല്ലോ. ഏ, മഴ വീഴുന്നു.